വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പൗരയായി തന്റെ വിലപ്പെട്ട വോട്ട് രേഖപ്പെടുത്താമെന്ന സന്തോഷത്തിലാണ് സെറീന കുൽസു. വീട്ടുകാരും അയൽക്കാരുമെല്ലാം വോട്ട് ചെയ്യാൻ പോകുമ്പോൾ കൂടെ പോകാൻ പറ്റാത്തതിനുള്ള വിഷമം ഇത്തവണ തീരുകയാണ്. ശ്രീലങ്കക്കാരിയായിരുന്ന, എടുത്തു പറയേണ്ടതുണ്ട്, ശ്രീലങ്കക്കാരിയായിരുന്ന സെറീന കളക്ടർ വി ആർ കൃഷ്ണ തേജയിൽ നിന്ന് ബുധനാഴ്ചയാണ് പൗരത്വ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത്. ഇന്ത്യൻ പൗരയായി അംഗീകരിക്കപ്പെട്ട ശേഷം അവർ ആദ്യം പോയത് കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളിയിലേക്കാണ്. അതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാലങ്ങൾ പഴക്കമുള്ളൊരു നേർച്ചയാണത്. ഇന്ത്യയിൽ താമസം തുടങ്ങിയിട്ട് മുപ്പത്തിരണ്ട് വർഷം, തേർട്ടി ടു ഇയേഴ്സ് ആണ് ആയിട്ടുള്ളത്. വിദേശിയായി തുടരുന്നതിനുള്ള സങ്കടവും ബുദ്ധിമുട്ടുമെല്ലാം മാറിയതിന്റെ ആശ്വാസത്തിലാണ് അവരിപ്പോൾ. ശ്രീലങ്കയിലെ പുത്തളം ജില്ലക്കാരിയായ സെറീന പതിനെട്ടാം വയസ്സിൽ പിതാവിനൊപ്പമാണ് അബുദാബിയിലെത്തിയത്. അകലച്ചാലിപ്പറമ്പിൽ അലി മുഹമ്മദുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലായിരുന്നു വിവാഹം. രണ്ടു വർഷത്തിന് ശേഷമാണ് അകമലയിലേക്ക് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആദ്യമായി പൗരത്വത്തിന് അപേക്ഷ നൽകിയെങ്കിലും, not the point, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് പ- പൗരത്വത്തിന് അപേക്ഷ നൽകിയെങ്കിലും കിട്ടിയില്ല. ഓരോ വർഷവും പാസ്പോർട്ടും വിസയും പുതുക്കിയാണ് ഇവിടെ തുടർന്നത്. ആദ്യ കാലങ്ങളിലൊക്കെ കലക്ടറെയും പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റും നേരിൽ കണ്ടതിന് ശേഷമേ പാസ്പോർട്ട് പുതുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പിന്നീട് ഓൺലൈൻ വഴി നേരിട്ട് പുതുക്കാനുള്ള സൗകര്യമുണ്ടായി. രണ്ടായിരത്തി പതിനേഴിലാണ് രണ്ടാമതായി പൗരത്വത്തിനായി അപേക്ഷ നൽകിയത്, നരേന്ദ്രമോദിജി വന്നതിന് ശേഷം. മലയാളം നന്നായി എഴുതാനും വായിക്കാനും പഠിച്ച സെറീന മൂന്ന് മക്കളെയും തന്റെ മാതൃഭാഷയെ തമിഴ് പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ
മൂത്ത മക്കളായ ഷെരീഫയും ആരിഫയും വിവാഹിതരാണ്. മകൻ മുഹമ്മദ് ഖൽഫാൻ വിദ്യാർത്ഥിയും. മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ലെങ്കിലും ഇടയ്ക്കൊക്കെ പുത്തളത്ത് പോയി ബന്ധുക്കളെ കാണാറുണ്ട് സെറീനയും കുടുംബവും. അതായത് മുസ്ലിങ്ങളുടെ പൗരത്വം കളയാൻ പോകുന്നേ എന്ന് പറഞ്ഞിട്ട് വിലപിച്ചു കൊണ്ടിരുന്ന ഇവന്മാർ ആദ്യം തന്നെ അറിയുക, കേരളത്തിലാണ് ആദ്യത്തെ മുസ്ലിമിന്, ഒരു മുസ്ലിം ലേഡിക്ക് പൗരത്വം കൊടുത്തിരിക്കുന്നത്. ടീച്ചർ തുടർന്നു.
തീർച്ചയായിട്ടും. അതായത് ഇതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടി എന്ന്. ഇവർക്കിനി എന്തുണ്ട് തിരിച്ചു പറയാൻ? അതായത് ദേശീയ പൗരത്വ നിയമം മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് നെഞ്ചു വിളിച്ച് നെഞ്ചിലിടിച്ച് നിലവിളിച്ചവന്റെ മുമ്പിലാണ് സെറീന കുൽസുദ നെഞ്ചും വിരിച്ച് എഴുന്നേറ്റ് നിൽക്കുന്നത്. ആ ദാണ്ട്രാ പൗരത്വം, ദാണ്ട്രാ പൗരത്വ സർട്ടിഫിക്കറ്റ്. അപ്പൊ ഈ സി എ എ നിലവിൽ വന്ന ശേഷം രാജ്യത്താദ്യമായി പൗരത്വം ലഭിച്ചത് ഈ മലയാളിയായ മുസ്ലിം വനിതയ്ക്കാണ്. ഇതിൽ കൂടുതൽ എന്തു മറുപടിയാണ് ഇവർക്ക് ലഭിക്കേണ്ടത്? വളരെ കൃത്യമായി കിട്ടി. പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വരുന്നതോടെ ഇവിടെയുള്ള നമ്മളൊക്കെ വാപ്പ ഉപ്പാപ്പമാരുടെയൊക്കെ ബർത്ത് സർട്ടിഫിക്കറ്റ് തപ്പിപ്പോകണം എന്നാ ഇവരൊക്കെ പറഞ്ഞത്. പൗരത്വമില്ലാത്ത ആളുകളായി മുസ്ലിങ്ങൾ മാറുമെന്നും ഈ അഭയാർത്ഥികളായി കയറി വന്ന മുസ്ലിങ്ങളെയൊക്കെ പുറത്താക്കുമെന്നാണ് കോൺഗ്രസും കമ്മികളും ഇതുവരേക്കും ദുഷ്പ്രചരണങ്ങൾ നടത്തിയിരുന്നത്.
കേരളത്തില് നിയമം നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് ഇല്ല പാണ്ടിലോറിക്ക് മുമ്പില് തവള നെഞ്ചും വിരിച്ച് നിൽക്കുന്നത് പോലെ നമ്മുടെ മുഖ്യനും നിപ്പുണ്ട്. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തെ ജനങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടുത്തുകയല്ല ഈ നിയമത്തിന്റെ ലക്ഷ്യം, പൗരത്വം ഉറപ്പാക്കുകയാണ് എന്ന് രാജ്യത്തിന്റെ പരമാധികാര തീരുമാനമാണ് സി എ എ എന്ന് ആരുടെയും വാതിൽ കൊട്ടിയടയ്ക്കാനല്ല ഈ നിയമമെന്ന് വീണ്ടും വീണ്ടും ഈ നിയമം ശരിവെച്ചിട്ടാണ് സെറീന കുൽസുവിനെ നിവർന്നു നിൽക്കാൻ അനുവദിച്ചത്. ഞാൻ ഇന്ത്യൻ പൗരയാടാന്ന്. മുപ്പത്തിരണ്ട് വർഷമേ ആയിട്ടുള്ളൂ അവര് കേരളത്തില് വിദേശ വനിതയായിട്ട് താമസിച്ചിട്ട്. ഏ ശ്രീലങ്കയിലെ പുത്തളം ജില്ലക്കാരിയാണ് സെറീന. പാപ്പയോടൊപ്പം പതിനെട്ടാമത്തെ വയസ്സിൽ അബുദാബിയിലെത്തി. തൃശ്ശൂര് അകമല ചാലിപ്പറമ്പ് അല്ലെ, അവിടെ കണ്ടാണ് അവര് ആ ചാലിപ്പറമ്പ്.
ചാലിപ്പ ഉം.
രണ്ട് വർഷത്തിന് ശേഷമാണ് അവര് പോയി. എന്തായിരുന്നാലും ശരി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ആദ്യമായി പൗരത്വത്തിന് ഇവർ അപേക്ഷ നൽകി, കിട്ടിയില്ല. തൊണ്ണൂറ്റിയേഴിൽ ആരുടെ കയ്യിലാണ് ഇന്ത്യ എന്ന് നമ്മൾ പറയണ്ടല്ലോ, അന്ന് ഈ നിയമമുണ്ടോ ഇല്ലേ എന്ന് പറയണ്ടല്ലോ. ഓരോ വർഷവും പാസ്പോർട്ടും വിസയും പുതുക്കി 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 ഇവിടെ നിലനിൽക്കുവാണ് അവര്. രണ്ടായിരത്തി പതിനേഴില് അതെ നരേന്ദ്രമോദിയുടെ അധികാരത്തില് വീണ്ടും അവർ പൗരത്വത്തിന് അപേക്ഷ നൽകുന്നു. ആലോചിക്കണം, ഇതിൽ കൂടുതൽ എന്തു മറുപടിയാണ് വേണ്ടത്? ഭാരത പൗരയായി അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടും അവര് പോയത് ക്ഷേത്രങ്ങളിലേക്കല്ല. അവരാദ്യം പോയത് ചേരമാൻ പെരുമാളിന്റെ മസ്ജിദിലേക്കാണ്. പൗരത്വം കിട്ടിയാൽ അവിടെ പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഏതെങ്കിലും ചാണക സംഖ്യ അവരെ അടിച്ചു കൊന്നോ? അല്ല, നിങ്ങൾക്ക് പൗരത്വം നൽകിയത് സ്വതന്ത്ര ഭാരതമാണ്, അതുകൊണ്ട് നിങ്ങൾ ശബരിമലയിലേക്ക് പോകണമെന്ന് പറഞ്ഞോ? അതല്ലെങ്കിൽ നിങ്ങൾ പോയി ആറ്റുകാൽ പൊങ്കാല ഇട്ടാൽ മാത്രമേ നിങ്ങളെ സ്വീകരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞോ? അപ്പോ കൃത്യമായി നമുക്കറിയാം, പലപ്പോഴും ഞാൻ പല വിഷയങ്ങളിലും കണ്ടിട്ടുണ്ട്, ഈ നോമ്പ്, ഇപ്പൊ നോമ്പ് കാലമാണല്ലോ, ഇഫ്താർ വിരുന്നുകൾ ബൈജു ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ കോഴിക്കോട് മലപ്പുറത്തൊക്കെ ഇഫ്താർ വിരുന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ആരാണെന്ന് അറിയാമോ? ഒന്ന് ശ്രീധരൻപിള്ള, രണ്ട് നമ്മുടെ പിണറായി വിജയൻ.
ഉം.
ഇവർക്ക് രണ്ടുപേർക്കും നോമ്പില്ല.
ഉം.
ഇവര് രണ്ടുപേരും മുസ്ലിങ്ങളുടെ കണ്ണിലെ പ്രത്യക്ഷമായ കാഫിറുകളാണ്.
ഉം.
ഏ അപ്പൊ ഇവര് രണ്ടുപേരും ബാങ്ക് വിളിക്കുന്ന ഉടനെ ഈത്തപ്പഴം കഴിച്ചാല് ഇതെങ്ങനെ ശരിയാകും?
ഉം.
നോമ്പില്ലാത്തവനെ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ പാടില്ല. ഏ അവൻ കിടന്ന് ചത്തോട്ടെ, അല്ലെങ്കിൽ നമ്മളെ പോലെ പട്ടിണി ഇരുന്നോട്ടെ, ആ ബല പിടിച്ചു എന്നാണ് നമ്മുടെ വിശ്വാസം. പിന്നെ എങ്ങനെയായിരിക്കും ഇവര് വരുന്ന ഈ സദസ്സ് ഹലാലായ സദസ്സായി മാറുന്നത്? ഏ ഇവര് തുപ്പിയും ഡാഷാക്കിയും ഒക്കെ കൊടുക്കുന്ന ഭക്ഷണങ്ങള് ഹലാലാണ് എന്ന് പറഞ്ഞപ്പോൾ കൃത്യമായി പിണറായി വിജയൻ പറഞ്ഞത് കേട്ടില്ലേ? അതെ, വൃത്തിയുള്ള അന്തരീക്ഷത്തില് എന്ന് മാത്രമേ ഹലാലിന് അർത്ഥമുള്ളെന്ന്. അതായത് വൃത്തിയുള്ള അന്തരീക്ഷത്തില് മൂർച്ചയുള്ള കത്തി കൊണ്ട് മുറിയനറുക്കണം. അതല്ലാതെ ഒരു മറ്റേ ഒരു അവിശ്വാസിയായിട്ടുള്ള ഒരാൾ അറുത്താൽ അത് ഹലാലാകത്തില്ല. വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മൂർച്ചയുള്ള കത്തി കൊണ്ട് മുറിയൻ അറുക്കുന്നതാണ് ഹലാൽ എന്ന് പറയാൻ നമ്മുടെ മുഖ്യൻ അറിയില്ല. കാരണം മരുമോനെങ്കിലും അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? മുസ്ലിം ലീഗിന്റെ ക്ഷണം സ്വീകരിച്ച് ഏക സിവിൽ കോഡിനെ എതിർക്കാൻ അതിന്റെ സെമിനാറിൽ പങ്കെടുത്ത ഇവരെയൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഞാൻ അപ്പോഴും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ പ്രധാന നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പോകണം അവിടെ. കാരണം ശരീഅത്ത് നിയമത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തില് അദ്ദേഹം മുൻനിരയിൽ വേണം. നമ്മുടെ നാടിനെ ഒരു ഇസ്ലാമികവൽക്കരിക്കാൻ വേണ്ടി, ഒരു പച്ചക്കൊടിയൊന്ന് മുമ്പിൽ നാട്ടാൻ വേണ്ടി അദ്ദേഹം മുമ്പിൽ നിൽക്കണ്ടേ? അതല്ലെങ്കിൽ തന്റെ മകളാണേ മരുമോന്റെ കൂടെ ജീവിക്കുന്നത്. അപ്പൊ മുറിയനായ മരുമോൻ മോ മരുമോ മോളെ എടുത്തിട്ട് രണ്ട് കിണ്ടു കൊടുത്തു, ഒന്നും ചെയ്യാൻ പറ്റില്ല. തൊലാക്ക് പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല. മുത്തലാക്ക് പറഞ്ഞു വീട്ടിൽ പൊടി എന്ന് പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ അല്ലെങ്കിൽ ഒന്നും കൂടി കെട്ടിക്കൊണ്ടുവന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നടക്കുന്ന ശരീഅത്ത് നിയമപ്രകാരം വ്യഭിചാരമാണ് എന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞ മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ കൂടെ വേദി പങ്കിടാൻ ഒരു മടിയുമില്ലല്ലോ. നമുക്കാർക്കെങ്കിലും നമ്മുടെ മക്കളെ കുറിച്ച് ഒരാൾ ഇങ്ങനെ പറഞ്ഞാല് നമുക്ക് എങ്ങനെ ഇരിക്കും അല്ലെ? എന്റെ നിന്റെ മോള് വ്യഭിചാരമാണ് ചെയ്യുന്നത്, നിന്റെ മോള് വ്യഭിചാരിയാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളുമായി, അതായത് ബി ജെ പി എതിർക്കുക, ബി ജെ പി കൊണ്ടുവരുന്ന നിയമത്തെ എതിർക്കുക, നരേന്ദ്രമോദി കൊണ്ടുവരുന്ന ഏത് നിലപാടും ഏത് പ്രസ്താവനകളും ഏത് നയവും ഏത് നിയമങ്ങളെയും കണ്ണടച്ചെതിർക്കുക. അതായത് വ്യഭിചാരത്തിനുള്ള സ്ഥലമാണ് തന്റെ വീട് എന്ന് ലോകത്തോട് വിളിച്ചു പറയാനാണ് ഇദ്ദേഹം അവിടെ പോയത്. ശരീഅത്ത് നിയമത്തിനു വേണ്ടി നിങ്ങൾ എന്ത് നൽകി എന്ന് ചോദിച്ചാൽ ഞാൻ എന്റെ മകളുടെ അഭിമാനം നൽകിയടാ എന്ന് പറയാനാണ് അദ്ദേഹം ആ വേദിയിൽ പോയത്. സ്വന്തം മകളെ വേശ്യയെന്ന് വിളിച്ചിട്ട് പോലും ഒരക്ഷരം പ്രതികരിക്കാൻ കഴിയാതെ ന്യൂനപക്ഷ പ്രീണനം വളരെ ഭംഗിയായി സുന്ദരമായി നിറവേറ്റിയ ഒരു മുഖ്യമന്ത്രിയാണ് എന്ന് വരും തലമുറയെങ്കിലും സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടാതെ പോകില്ല.